വ്യവസായ മന്ത്രി പി രാജീവിനെതിരെ ഗുരുതര ആരോപണവുമായി ശോഭ സുരേന്ദ്രൻ. കേരളത്തിൽ നിന്നും ഗോവ വരെ ചുവന്ന മണ്ണ് എന്ന പേരിൽ ബോക്സൈറ്റ് കടത്തി. ഈ ചുവന്ന മണ്ണ് ചൈനയിൽ എത്തിയപ്പോൾ ബോക്സൈറ്റായി. ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് ശോഭ സുരേന്ദ്രൻ. കേരളത്തിൽ നിന്നും ചൈനയിലേക്ക് ബോക്സൈറ്റ് കള്ളക്കടത്ത് നടത്താൻ കൂട്ടുനിന്നത് മന്ത്രി രാജീവ്. മന്ത്രി രാജീവിനെതിരെ ഗുരുതര ആരോപണമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ ശോഭ സുരേന്ദ്രൻ ഉന്നയിച്ചിരിക്കുന്നത്. കാസർകോട്ട് നിന്നും കുഴിച്ചെടുത്ത ബോക്സൈറ്റ് ചുവന്ന മണ്ണ് എന്ന രേഖയുണ്ടാക്കി ചൈനയിലേക്ക് കള്ളക്കടത്ത് നടത്തുകയായിരുന്നു. ഗോവയിൽ എത്തിച്ചാണ് കടത്തിയത് എന്നും ശോഭ സുരേന്ദ്രൻ. കമ്പനിയുമായി, അതായത് ഗോവയിലുള്ള ഒരു കമ്പനിയുമായി ഒരു കരാർ വച്ചിരിക്കുകയായിരുന്നു കാസർകോട്ടെ കമ്പനി. കാസർകോട് കിനാനൂർ കരിന്തളത്ത് പ്രവർത്തിച്ചിരുന്ന കമ്പനിയാണ്. ഈ കമ്പനി ഉൽപ്പാദിപ്പിച്ചിരുന്നത് ബോക്സൈറ്റ് ആണ്. ഈ ബോക്സൈറ്റ് വളരെ പ്രത്യേകതയുള്ള ബോക്സൈറ്റ് ആയിരുന്നു. കാരണം ഈ ബോക്സൈറ്റിൽ 50%-ലധികം അലുമിനിയത്തിന്റെ കണ്ടന്റ് ഉള്ള ബോക്സൈറ്റ് ആയിരുന്നു ഈ കമ്പനി ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഈ കമ്പനിയുമായിട്ടാണ് ഗോവയിലുള്ള ഒരു കമ്പനി കരാർ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഈ ബോക്സൈറ്റിൽ 50%-ലധികം അലുമിനിയം കണ്ടന്റ് ഉണ്ട് എങ്കിൽ അത് ബോക്സൈറ്റ് എന്ന പേരിൽ തന്നെ ഇൻവോയ്സ് ഉണ്ടാക്കിയാണ് ശരിക്കും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്കൊക്കെ ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ചുവന്ന മണ്ണ് എന്ന പേരിലുള്ള ഒരു കള്ളരേഖ ഉണ്ടാക്കിയാണ് ബോക്സൈറ്റ് ചൈനയിലേക്ക് കടത്തിയത്. ഇത് ആ കമ്പനിയിലെ തന്നെ തൊഴിലാളികളും CITUക്കാരും ഒക്കെ വ്യവസായ വകുപ്പിന് നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നതാണ്. അന്നത്തെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നതാണ്, അന്നത്തെ വ്യവസായ മന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ കാസർകോട്ടെ ആ കമ്പനി പ്രവർത്തിക്കുന്നില്ല. ഇത്തരത്തിൽ അഴിമതി നടത്തി ആ കമ്പനിയെ പൂട്ടിക്കുകയായിരുന്നു. ഇന്ന് ആ കമ്പനി ഉണ്ടായിരുന്നു എങ്കിൽ നല്ല രീതിയിൽ ആ കമ്പനിയിൽ നിന്നുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന മലബാർ സിമന്റ്സ് എന്ന കേരളത്തിലെ വ്യവസായത്തിന് ഇന്നത്തെ ഗതി വരുമായിരുന്നില്ല. ഇവിടെ നിന്ന് വളരെ വിലക്കുറവിൽ തന്നെ ഈ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് കേരളത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ സിമന്റ് ഉൽപ്പാദിപ്പിക്കാൻ മലബാർ സിമന്റ്സ് എന്ന കമ്പനിക്ക് സാധിക്കുമായിരുന്നു. അവിടുത്തെ തൊഴിലാളികൾക്കൊക്കെ ഒരു നല്ല ജീവിതം അവിടെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ ആ കമ്പനിയും ഇപ്പോൾ നല്ലൊരു രീതിയിലല്ല പോകുന്നത്. ഏറെക്കുറെ പൂട്ടിക്കെട്ടിയ മട്ടിൽ തന്നെയാണ്. ഇത്തരത്തിൽ വ്യവസായങ്ങൾ, കേരളത്തിലുള്ള വ്യവസായങ്ങൾ അഴിമതി കാണിച്ച് ഇല്ലാതാക്കി എന്ന ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഈ പത്രസമ്മേളനത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. തന്നെയല്ല, മാടായിപ്പാറ, പാപ്പിനിശ്ശേരി ഇവിടെയൊക്കെ നല്ല രീതിയിൽ കളിമണ്ണ് ഉണ്ടായിരുന്നു. ആ കളിമണ്ണിനെ ഉപയോഗിച്ച് പല രീതിയിൽ വ്യവസായങ്ങൾ പുഷ്ടിപ്പെടുത്താമെന്നതും അവിടെയും ഇതുപോലെ അഴിമതി പ്രവർത്തനങ്ങൾ നടത്തുകയും അങ്ങനെ ആ കമ്പനികളുമൊക്കെ പൂട്ടിക്കെട്ടുകയും ഒക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യവസായ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന മന്ത്രി രാജീവ് ഇതിനൊക്കെ മറുപടി പറയണം. ഇത്തരത്തിലുള്ള നിരവധി അഴിമതികൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ അസംസ്കൃത വസ്തുക്കൾ, നമ്മുടെ നാട്ടിലുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ വ്യവസായം നടത്തി വളരെ നല്ല ഒരു വികസനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാമായിരുന്നതിനെയൊക്കെ ഇല്ലാതാക്കിയത് ഇവിടുത്തെ മന്ത്രിമാരും നേതാക്കന്മാരും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ ഇതിന് മറുപടി പറയണം എന്ന ചോദ്യം തന്നെയാണ്, അങ്ങനെ ഒരു ആവശ്യം തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനത്തിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു അസംസ്കൃത വസ്തു കേരളത്തിൽ ഉണ്ടായിരുന്നിട്ടും ആ സാധ്യതകൾ കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ വ്യവസായങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ തൊഴിലില്ലാതെ നടക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പുതിയ അവസരങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒന്നും ഉപയോഗിക്കാതെ ആ കമ്പനികളെല്ലാം നല്ല രീതിയിൽ അഴിമതി കാട്ടി അവയെല്ലാം പൂട്ടിക്കെട്ടുന്ന ഒരു രീതി തന്നെയാണ്, അത്തരത്തിലുള്ള നടപടികളാണ് ഇവിടെ ഉണ്ടായിരുന്ന സർക്കാർ സ്വീകരിച്ചിരുന്നത്, തലപ്പത്തിരുന്ന മന്ത്രി രാജീവിനെ പോലെയുള്ള നേതാക്കന്മാർ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇതിന്റെ പിന്നിലുണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ മറുപടി ഈ സർക്കാർ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകേണ്ടി വരും. അത് തന്നെയാണ് BJP ഇന്ന് സർക്കാരിനോട് ചോദിക്കുന്നത് എന്നാണ് തന്റെ പത്രസമ്മേളനത്തിലൂടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തെ, നമ്മുടെ നാട്ടിലെ, കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇതുപോലെ നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്ത് വരാവുന്ന ഒരുപാട് കമ്പനികൾ പൂട്ടിക്കെട്ടിയതിന് പിന്നിൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ കൂടി ഉൾപ്പെട്ട അഴിമതി നിറഞ്ഞ കഥകളാണ് എന്നുള്ളത് ഇതിനു മുമ്പും പല അവസരത്തിൽ പുറത്തു വന്നത് തന്നെയാണ്. അതിനെ ഇപ്പോൾ ഒരു ഗുരുതരമായ വിഷയമായി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ അവതരിപ്പിച്ചിരിക്കുന്നത്. News desk Karma News.